അങ്ങനെ iPhone 16 ലോഞ്ച് ചെയ്തിരിക്കുന്നു അല്ലേ? അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള കുറേ കളർ പാറ്റേണുകൾ ഇതിലിപ്പോൾ പുതുതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നേരത്തെ ഇല്ലാത്ത കുറേ അധികം കളറുകൾ നമുക്കിതിൽ കാണാനായിട്ട് പറ്റും. അതേപോലെ തന്നെ മനോഹരമാണ്, ഒരുപാട് ഫീച്ചേഴ്സുകളും ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഫീച്ചേഴ്സുകളെ പറ്റിയൊന്നും നമുക്ക് കൂടുതലായിട്ട് പറയാനാവില്ല, എങ്കിലും കുറച്ചധികം കളറുകളെ പറ്റി നമുക്ക് കൃത്യമായി ഇവിടെ ഈ ഒരു വീഡിയോയിൽ കാണിച്ചു പോകാമെന്ന് കരുതുന്നുണ്ട്. എന്തായാലും മനോഹരമായ വൈറ്റ് കളറ്, അതേപോലെ ഒരു പിങ്ക് കളർ വരുന്നുണ്ട്, ബ്ലാക്ക് കളർ വരുന്നുണ്ട്, വൈറ്റ് കളർ വരുന്നു. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ബ്ലൂ കളർ, വളരെ രസകരമായിട്ടുള്ള കളറുകളാണ്, വളരെ വ്യത്യസ്തമായിട്ടുള്ള കളറുകളാണ്. ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഈ ഒരു കളർ പോലും വ്യത്യസ്തമാണെന്ന് പറയാം. അപ്പോൾ തീർച്ചയായിട്ടും പ്രോയുടെയും പ്രോമാക്സിന്റെ ഒക്കെ വീഡിയോയുമായിട്ട് നമ്മൾ അതിന്റെ സ്പെക്കുകളുമായിട്ടൊക്കെ വിശദമായിട്ട് നമ്മൾ വരും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു എന്താ പറയുക, ജസ്റ്റ് ഒരു ബിഗിനിങ് വീഡിയോ എന്നുള്ള തരത്തിൽ iPhone 16ന്റെ അല്പവിശേഷങ്ങളും കളർ വിശേഷങ്ങളും മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോയിൽ നമ്മൾ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, ഐഫോണിന്റെ ഒരു വെല്ലുവിളിയായിട്ട് സാംസങ് ജസ്റ്റ് അവരുടെ രസകരമായ ചില എന്താ പറയുക സോഷ്യൽ മീഡിയയിലുള്ള ചില പ്രതികരണങ്ങൾ നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമോ എന്നറിയില്ല. എന്തായാലും അതിങ്ങനെയായിരുന്നു: ഇനി നിങ്ങൾ ഐഫോൺ മടക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള മടക്കാൻ കഴിയുന്ന ഐഫോണുകളുമായിട്ട് വരുമെന്നുള്ളതാണ്. പക്ഷേ അതിന് ചില ആപ്പിൾ പ്രേമികൾ പറയുന്ന മറുപടി, നിങ്ങൾ ഫോണൊക്കെ മടക്കിക്കൊണ്ടിരിക്കൂ, ഞങ്ങൾ ഉടൻ തന്നെ ഈ പറഞ്ഞ പോലെ 17ഉമായിട്ട് വരാം.